ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? പിന്നെ ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അന്നൊരു വീഡിയോ ഇട്ട് പോയി എന്നല്ലാണ്ട് പിന്നെ എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് കാണിക്കാനോ ഒന്നിനും എനിക്ക് പറ്റിയിട്ടില്ല. പ്രൊഡക്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ എനിക്ക് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾക്ക് അതിൽ ഏഴ് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡ്രസ്സാട്ടോ. അന്നേരം അതും പെൺകുട്ടികളുടെ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എനിക്കെന്തായാലും ഒരു എന്തെങ്കിലും ചെയ്യണം ഇങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായിനി. ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഞാൻ തനിച്ചാണ്, എനിക്കെൻ്റെ മക്കൾ തനിച്ചാന്ന് മീൻസ് എൻ്റെ മക്കളെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അന്നേരം പിന്നെ എന്തെങ്കിലും ചെയ്താലേ പറ്റൂ. വീട്ടിൽ ഇങ്ങനെ ഒറ്റക്ക് നിന്നെന്ന് വിചാരിച്ചിട്ട് എനിക്ക് എൻ്റെ മക്കൾക്ക് തിന്നാൻ കൊടുക്കാനോ ആക്കാനോ ഒന്നും പറ്റൂലല്ലോ. തിന്നണമെങ്കിൽ കൈമേൽ ചിക്ലി വേണ്ടേ? അങ്ങനെ ഇതായി. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ അല്ലാണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടുന്ന സാലറി മാത്രം പോരാ, വീട്ടിലത്തെ ചിലവ്, മക്കളെ ചിലവ് എല്ലാം കൂടി തലപ്പെരുക്കും ചില ടൈം. അങ്ങനെ ഇങ്ങനെ ഫോണിൽ നോക്കിയ ടൈമായിരുന്നു. ഇങ്ങനത്തെ ഞാനല്ല റീസെല്ലേഴ്സ് അതിലും ഞാൻ പോയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്ക് കുറച്ച് പ്രൊഡക്റ്റ് അവരുടെ അടുത്ത് വാങ്ങി അങ്ങനെ സെല് ചെയ്യാന്നൊക്കെ കണ്ടേലാണ് ഇപ്പം നിൽക്കുന്നത്. എന്തായാലും മാക്സിമം നിങ്ങളെ സപ്പോർട്ട് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അന്നേരം അതിൽ കുറച്ച് മാക്സി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അന്നേരം വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് മാക്സിമം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സപ്പോർട്ട് ഉണ്ടാവുമല്ലേ ഇനിയും എന്നെ കൊണ്ട് പറ്റും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ എത്ര പേരുണ്ടല്ലോ എന്നില്ല, പ്രതീക്ഷ അത്ര നല്ലതല്ല എന്നറിയാം, എന്നാലും.